പര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നമുക്കപ്പോൾ കുറച്ച് താമസിച്ചു പോയതിന് ക്ഷമാപണത്തോടെയാണ് ഞാൻ തുടങ്ങുന്നത്. നമുക്ക് നേരിട്ടങ്ങ് വിഷയത്തിലേക്ക് കയറാം, ഇല്ലെങ്കിൽ ഇന്നലത്തെ പോലെ തീരാതെ വരും. ഇന്നലെ തന്നെ പിന്നീടത് ഓർമ്മപ്പെടുത്തിയപ്പോഴാണ് മനസ്സിലായത് നമ്മളൊരു കാര്യം സ്പർശിക്കാതെ വിട്ടിട്ടുണ്ട്. ശിവരാത്രി എന്തുകൊണ്ടാണ് ആചരിക്കുന്നത്, എന്തുകൊണ്ടാണെന്ന് ഉറക്കമിളയ്ക്കുന്നത് എന്ന് പിന്നീടാണ് ചോദിച്ചത്. ആ സമയത്ത് അത്തരമൊരു സംശയം വന്നില്ല. ആ പ്രപഞ്ച നടനത്തെക്കുറിച്ചുള്ള, ശിവൻ്റെ നൃത്തത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പിന്നീട് ഏതായാലും സൂചിപ്പിച്ചിരുന്നു. അപ്പം ശിവരാത്രി മാത്രം ഞാനൊന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് പോകാം. ഒരു ഈ ചന്ദ്രനും മനുഷ്യൻ്റെ മന മനുഷ്യൻ്റെ അല്ല ജീവജാലങ്ങളുടെ മനസ്സും തമ്മിലൊരു കണക്ഷനുണ്ട്. അപ്പം മനസ്സിനെ ബാധിക്കുന്ന കാര്യങ്ങളിലെല്ലാം ജ്യോതിഷത്തിലാണെങ്കിലും പ്രാചീന ഗ്രന്ഥങ്ങളിലാണെങ്കിലും ചന്ദ്രനെയാണ് ഒരു ബിംബമായിട്ടെടുക്കുക. ഇപ്പം ക്ഷേത്രങ്ങളിൽ ഓവ് മറികടക്കാതിരിക്കുക, ഈ ശിവക്ഷേത്രങ്ങളിലെ ശിവക്ഷേത്രങ്ങളിലെ അല്ല പൊതുവെ ക്ഷേത്രങ്ങളിലെ ഓവിന് സോമസൂത്രം എന്നാണ് പറയുക. സോമസൂത്രം ന ലംഘയേ, സോമസൂത്രത്തെ മറികടക്കരുത്. അപ്പൊ ഇതിന് സോമസൂത്രം എന്ന് പറയാൻ കാരണം മനസ്സിനെയാണ്, മറികടന്നാൽ അത് മനസ്സിനെയാണ് ബാധിക്കുക, അതുകൊണ്ടാണ് അതിന് സോമസൂത്രം എന്ന് പറയുക. വളരെ ശക്തി കൂടിയ രുദ്രം, പ്രധാനമായിട്ടും രുദ്രം, ഈ രുദ്രം ജപിച്ചുകൊണ്ട് ആപ്യായനം ചെയ്ത ജലമാണ് ശിവന് അഭിഷേകം നടത്തുക. അപ്പൊ ഈ ജലത്തിന്റെ പ്രത്യേകത ഏതാണ്ട് ഒരു അധ്യായം തന്നെ, അതിപ്പോ നിങ്ങൾക്ക് നാളെ കിട്ടും. രുദ്രം എന്ന് പറയുന്ന മന്ത്രം യജുർവേദത്തിന്റെ പതിനാറാമത്തെ അധ്യായവും പതിനെട്ടാമത്തെ അധ്യായവുമാണ്, രണ്ടും അധ്യായങ്ങളാണ്. ആദ്യത്തെ അധ്യായത്തിന് നമകമെന്ന് പറയും, രണ്ടാമത്തെ അധ്യായത്തിന് രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ പതിനാറാമത്തേത് നമകം, പതിനെട്ടാമത്തേത് ചമകം. ഈ രണ്ടും കൂടെ വരുമ്പോൾ ഏതാണ്ട് നൂറ്റി അൻപതിൽ പരം മന്ത്രങ്ങൾ വരും. തീരെ അസഹനീയമായ ക്ലേശങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉള്ള സമയത്താണ് ഈ രുദ്രം മനുഷ്യനിരുന്ന് വ്യക്തിപരമായിട്ട് ജപിക്കുന്നതും അഭിഷേകത്തിന് ജപിക്കുന്നതും ഒക്കെ. അപ്പൊ ഇത് വേദങ്ങളിൽ മൊത്തത്തിലുള്ള മന്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും ശക്തി കൂടിയ മന്ത്രമാണ് രുദ്രം. അപ്പൊ ഈ രുദ്രം ജപിച്ചിട്ടാണ് ശിവക്ഷേത്രങ്ങളിൽ ശിവലിംഗത്തിന് അഭിഷേകം നടത്തുന്നത്. ഒരു തവണ ഇത് ജപിച്ചു കഴിഞ്ഞാൽ ഈ ജലത്തിന്റെ പ്രത്യേകത, അതിൻ്റെ അതിലുണ്ടാകുന്ന പ്രാണോർജം ഏതാണ്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിയാതെ ആ ജലം പഴയ അവസ്ഥയിലേക്ക് പോവുകയില്ല. ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ അതിനെ മറികടക്കാൻ പറ്റില്ല. മറികടന്നാൽ മാനസികമായ പ്രശ്നങ്ങൾ, പ്രാണോർജത്തിന്റെ വ്യതിയാനം ഉണ്ടാകും. അത് ഞാൻ മുമ്പ് പലതവണയും പറഞ്ഞിട്ടുള്ളതുപോലെ നമുക്ക് ചില പ്രത്യേക അവസരങ്ങളിൽ കണ്ണിലിരുട്ട് കയറുന്നത് പോലെ തോന്നുകയോ ദഹനക്കേടുണ്ടാവുകയോ ദുസ്വപ്നങ്ങൾ ഉണ്ടാവുകയോ അതുപോലെയൊക്കെയുള്ള പ്രശ്നങ്ങളായിരിക്കും അത് വരിക. ദീർഘകാലം നിൽക്കുകയാണെങ്കിൽ ഇത് പിന്നെ മറ്റും രോഗങ്ങളായിട്ട് മാറും എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അബദ്ധവശാൽ ഒരു തവണ മറികടന്നിട്ടുണ്ടെങ്കിൽ അതിന് പ്രശ്നമൊന്നുമില്ല, പിന്നീട് അത് ആവർത്തിക്കാതിരുന്നാൽ മതി. അപ്പൊ ഇതിനെ സോമസൂത്രം എന്ന് പറയാൻ കാരണം അത് മനസ്സിനെ ബാധിക്കുന്നത് കൊണ്ടാണ്.
ഇതുപോലെ മനസ്സിനെ ബാധിക്കുന്ന കാര്യങ്ങളിൽ മുഴുവൻ സോമ അല്ലെങ്കിൽ ചന്ദ്ര എന്ന് പറയുന്ന പദമാണ് ഉപയോഗിക്കുക. ജ്യോതിഷത്തിലും അങ്ങനെ തന്നെയാണ്. ചന്ദ്രനെ കൊണ്ടാണ് മനസ്സിൻ്റെ സ്ഥിതി അവർ വ്യവച്ഛേദിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ശിവക്ഷേത്രങ്ങളിൽ ഈ ഓവിന് സോമസൂത്രം എന്ന് പറയുന്ന അതേ കാരണം കൊണ്ടാണ് നമ്മൾ ശിവരാത്രി വർഷത്തിൽ ശിവരാത്രി ആഘോഷിക്കുന്നത്. അപ്പം ശിവരാത്രി എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഏകാന്ത യോഗികൾ ആചരിച്ചിരുന്ന ഒരു സാധനമാണ്, ഒരു വ്രതമാണ്. പിന്നീടത് പല കാര്യസാധ്യങ്ങൾക്കുമായിട്ട് പൊതു ബഹുജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ചന്ദ്രനും ജീവജാലങ്ങളുടെ മനസ്സും തമ്മിലൊരു കണക്ഷനുണ്ട്. ചന്ദ്രൻ ശക്തനായിട്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് ഉത്സാഹവും ഉത്സാഹ പ്രകർഷവും ഉണ്ടാകുന്നത്. പൗർണമി രാവുകളിൽ അന്ന് ചന്ദ്രൻ വളരെ പ്രബലനാണ്, വെളുത്തവാവിൻ്റെ അന്ന് അന്ന് ഭയങ്കര ആഹ്ലാദം തോന്നും മനസ്സിന്. അതേ സമയത്ത് അന്ന് മനസ്സ് നിയന്ത്രണത്തിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അപാരമായ ആഹ്ലാദമുള്ള സമയത്ത് നിയന്ത്രണത്തിൽ മനസ്സ് വരില്ല. എന്നാൽ ഈ ഏറ്റവും ചന്ദ്രൻ ദുർബലമാകുന്നത് അമാവാസിയിലാണ്. കാരണം അന്ന് ചന്ദ്രനില്ല. ഈ അമാവാസിയിലാണ് പല വ്രതങ്ങളും സാധകന്മാർ അനുഷ്ഠിക്കുന്നത്. കാരണം അന്ന് മനസ്സിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക വളരെ ഈസിയാണ്. അതിന് ചില ടെക്നിക്കുകൾ പറയും. പകൽ ഉറങ്ങാതിരിക്കുക, ധാന്യങ്ങൾ മാത്രം കഴിക്കുക, ശല്യമില്ലാത്ത ധാന്യങ്ങൾ കഴിക്കുക, അതിൻ്റെ വെള്ളം വേവിച്ച വെള്ളം ഊറ്റിക്കളയാതെ അതിനകത്തിട്ട് തന്നെ വറ്റിച്ചെടുക്കും. ഈ അന്നം വെന്തതായിരിക്കണം, പക്ഷെ അത് വറ്റിച്ചെടുക്കണം, വെള്ളം കളയാതെ. ഉപ്പ് കഴിയുന്നത് ഒഴിവാക്കണം. അതായത് ഉപ്പ് ഇനി വേണമെന്ന് നിർബന്ധമാണെങ്കിൽ ഈ ഇന്ദുപ്പാണ് ഉപയോഗിക്കുക, പ്രത്യേക ലവണം. അപ്പം ഇത് ഇങ്ങനെ ഉപയോഗിച്ച് ഇത് വറ്റിച്ചെടുത്ത ചോറും വേണമെങ്കിൽ ഗോരസങ്ങൾ ഉപയോഗിക്കാം, മോര് ഉപയോഗിക്കാം. അങ്ങനെയൊക്കെയാണ് അതിനൊരു നിഷ്ഠ പറയുന്നത്. അപ്പോൾ ഈ നിഷ്ഠ അനുസരിച്ചാണ് ഇത് ഈ വ്രതങ്ങൾ അനുഷ്ഠിക്കുക, സാധകന്മാർ ഈ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത്. അപ്പോൾ ഈ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ ചന്ദ്രൻ ഏറ്റവും ദുർബലമാകുന്ന ദിവസമാണ് വ്രതമനുഷ്ഠിക്കാൻ ഏറ്റവും ശ്രേഷ്ഠം. ഒരു വർഷം ചന്ദ്രൻ ഏറ്റവും ദുർബലമാകുന്ന ദിവസമാണ് ഈ കുംഭമാസത്തിലെ ചതുർദശി. ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തിൽ ഒരു ദിവസം ചന്ദ്രൻ അതീവ ദുർബലമാകും. ഈ ദുർബലമാകുന്നത് കുംഭമാസത്തിലെ ശിവരാത്രിക്കാണ്. അന്ന് ചന്ദ്രൻ പൂർണ്ണമായിട്ടും ദുർബലനായിരിക്കും. അതുകൊണ്ട് സാധന അനുഷ്ഠിക്കുന്നവർ ആ ദിവസം പ്രത്യേക രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് ഉപവാസം അനുഷ്ഠിക്കുകയും വ്രതമെടുക്കുകയും മന്ത്രജപം നടത്തുകയും രാ രാത്രി മുഴുവൻ പിന്നെ ഉറക്കം ഇളക്കുകയും ചെയ്യും. രാത്രി ഉറക്കം ഇളയ്ക്കുന്നത് മനസ്സിനെ കൺട്രോളിൽ കൊണ്ടുവരാൻ വേണ്ടി. ഉറക്കമാണ് മനുഷ്യനെ ഈ അതിജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സ്വഭാവം.
ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പോലും കുഴപ്പമില്ല, പക്ഷേ ഉറക്കത്തെ അതിജീവിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. അപ്പോൾ ഉറക്കമിളയ്ക്കുക എന്ന് പറയുന്നത്, അത് ഈ നാമം ജപിച്ചുകൊണ്ട് ഉറക്കമിളയ്ക്കുക എന്ന് പറയുന്നത് ഈ നാഡീവ്യൂഹത്തിനെ ശാന്തമാക്കാനും മനസ്സിനെ കൺട്രോളിൽ കൊണ്ടുവരാനും സഹായിക്കും. ഇത് ഒരു തവണ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അടുത്ത തവണ അത് അനുഷ്ഠിക്കുക വളരെ ഈസി ആയിരിക്കും. അതുകൊണ്ട് ഋഷീശ്വരന്മാർ, ഈ ഏകാന്ത സാധകന്മാർ മറ്റു കക്ഷികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കും. മറ്റ് അവരനുഷ്ഠിക്കുന്നത് ബ്രഹ്മപ്രാപ്തിക്ക് അല്ലെങ്കിൽ മോക്ഷത്തിനാണ്. പക്ഷേ ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് മോക്ഷം എന്നുള്ള അടിസ്ഥാനത്തിലല്ല, ജന്മാന്തര ദോഷങ്ങൾ തീർക്കാൻ വേണ്ടിയാണ്. അതും ഇതുകൊണ്ട് തീരും. ഞാൻ പലപ്പോഴും ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ ശൃംഗേരി ശാരദാമഠത്തിൽ ശിവന്റെ പിന്നെ ശാരദാപീഠത്തിൽ ഒരു ശിവക്ഷേത്രമുണ്ട്. മലഹാനികരേശ്വരൻ എന്നാണ് അവിടുത്തെ ശിവന് പറയുന്ന പേര്. ഈ നാല് മഠങ്ങൾ സ്ഥാപിച്ചതിൽ നാല് മഠത്തിലും പ്രതിഷ്ഠകളുണ്ട്. അപ്പോൾ അതിൽ മലഹാനികരേശ്വരൻ എന്നാണ് ശൃംഗേരിയിലെ ശിവന് പറയുന്ന പേര്, ആദിശങ്കരൻ പ്രതിഷ്ഠിച്ചതാണ്. അപ്പോൾ ഇതിന് മലഹാനികരേശ്വരൻ എന്ന് പറയാൻ കാരണം, ജന്മാന്തര കാരണങ്ങൾ കൊണ്ട് എന്തെങ്കിലും ക്ലേശങ്ങൾ ഉണ്ടായാൽ ആചാര്യന്മാർ പറയും ശൃംഗേരിയിലേക്ക് ചെന്ന് ശൃംഗേരിയിലെ ശിവന് പ്രദക്ഷിണം വെക്കാൻ പറയും. അത് ഒൻപതോ അതിൻ്റെ ഗുണിതങ്ങളോ ആയിട്ട് പ്രദക്ഷിണം വെക്കണമെന്ന് പറയും. ചെറിയ കാരണങ്ങളാണെങ്കിൽ ഒൻപത് പ്രദക്ഷിണം, രൂക്ഷമായ കാരണങ്ങളാണെങ്കിൽ അതിൻ്റെ ഗുണിതങ്ങളായിട്ട് വരും. അപ്പോൾ ഇത്രയും വർഷങ്ങളായിട്ടുള്ള എൻ്റെ അറിവനുസരിച്ച് ആരൊക്കെ പോയി, ഇത് വളരെ അപൂർവം കക്ഷികളെ അതിന് മെനക്കെടാറുള്ളൂ. ആരെങ്കിലും പോയി മെനക്കെട്ടിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഫലവത്തായിട്ടുണ്ട്. ഈ മലഹാനികരേശ്വരൻ എന്ന അവിടുത്തെ ശിവനെ പറയാൻ കാരണം ജന്മാന്തര ദോഷങ്ങൾ തീർക്കും അവിടെ ഈ പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ. അത് പ്രദക്ഷിണം വെക്കുന്നത് സാധാരണ ക്ഷേത്രങ്ങളിൽ പ്രദക്ഷിണം വെക്കുന്ന ഈ അനുഷ്ഠാനമനുസരിച്ചാണ്. നമ്മൾ പ്രദക്ഷിണം വെക്കുന്നത് അനുഷ്ഠാന രീതിയിലല്ല, നമ്മൾ സാധാരണ അങ്ങ് നടന്നു പോവുക ചെയ്യുക. അതല്ല അനുഷ്ഠാനം. പ്രദക്ഷിണത്തിൻ്റെ പ്രദക്ഷിണത്തിൻ്റെ അനുഷ്ഠാ അനുഷ്ഠാനം പദാൽ പദാന്തരം ഗത്വ എന്ന് പറയും. കാല് എടുത്തു വയ്ക്കുകയല്ല, നിരക്കി നീക്കുക ചെയ്യുന്നത്. നമ്മൾ ഒരു കാലങ്ങോട്ട് വെച്ചു, അടുത്ത കാല് നിരക്കി നീക്കും. ഈ ഭൂമിയെ നിരന്തരം ടച്ച് ചെയ്തുകൊണ്ടിരിക്കണം കാല്. അതിനാണ് പദാൽ പദാന്തരം ഗത്വ. കരൗ ചലനവർജിതൗ. കൈ നമ്മൾ നടക്കുന്ന കൂട്ടത്തിൽ സ്വാഭാവികമായിട്ടും മുൻപോട്ടും പിൻപോട്ടും ചലിപ്പിക്കും. പ്രദക്ഷിണം വെക്കുന്ന സമയത്ത് കൈ ചലിപ്പിക്കരുത്, അത് കൈ ശരീരത്തോട് ചേർന്നിരിക്കണം. ഇങ്ങനെയാണ് പ്രദക്ഷിണം വയ്ക്കുക. അപ്പൊ ഈ ഏത് ക്ഷേത്രത്തിലാണോ പ്രദക്ഷിണം വയ്ക്കുന്നത് അവിടുത്തെ ദേവന്റെ മൂലമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എന്ന് പറയും. അപ്പൊ ഇടത്തുനിന്ന് വലത്തേക്ക് ഇങ്ങനെയാണ് പോവുക. അതിനൊരു സംഖ്യയുണ്ട്. അകത്തൂടെ ഒരെണ്ണമേ പറ്റുള്ളൂ. ഈ ശ്രീകോവിലിന് ചുറ്റിനുമായിട്ട് ഒരെണ്ണമേ പറ്റൂ. പക്ഷേ അതിന് ബാക്കി പ്രദക്ഷിണങ്ങൾ മുഴുവൻ പുറത്തൂടെ ചെയ്യുക.
അത് നമ്മൾ ഈ നാളെ ഇനി ക്ഷേത്രാരാധനത്തെക്കുറിച്ച് പറയുമ്പോൾ അത് കൂടുതൽ വരും. അപ്പം ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട സംഗതി രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ശിവരാത്രി. ഒന്ന്, മുക്തിക്ക് നിശ്രേയസം, അതിനെ ഏകാന്ത യോഗികൾ അത് ചെയ്തിരുന്നതാണ്. പിന്നീട് അവരിത് ഗൃഹസ്ഥന്മാർക്ക് ഉപദേശിച്ചു കൊടുത്തത് ജന്മാന്തര കാരണങ്ങൾ കൊണ്ട്, കഴിഞ്ഞ അനവധി ജന്മങ്ങൾക്ക് മുമ്പ് ചെയ്തു പോയിട്ടുള്ള എന്തെങ്കിലും ദുഷ്കർമ്മങ്ങൾ കൊണ്ട് ഈ ജന്മത്തിൽ ക്ലേശങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ മലങ്ങളെ അല്ലെങ്കിൽ ഈ മാലിന്യങ്ങളെ ലഘൂകരിക്കാനും കുറയ്ക്കാനും കഴിയുന്നത് കൊണ്ടാണ് ശിവരാത്രി നിങ്ങൾ ആചരിക്കണം എന്ന് ഋഷീശ്വരന്മാർ നിർദ്ദേശിച്ചത്. അപ്പൊ ഇത് വളരെ ആയിരത്താണ്ടുകൾക്ക് മുമ്പേ തുടങ്ങിയ ഒരു സമ്പ്രദായമായിരുന്നു. ഇത് വരുന്നത് സാധകന്മാരിൽ നിന്ന് നമ്മുടെ ഇടയിലേക്ക് വന്നതാണ്. അപ്പൊ ഇത് ആചരിക്കുന്നത് ചന്ദ്രൻ ഏറ്റവും ദുർബലനാകുന്ന ദിവസം മാത്രമേ ഇത് ആചരിക്കാവൂ എന്ന് പറയും. ഇല്ലെങ്കിൽ ഈ നൊയമ്പിന് ഭ്രഷ്ടുണ്ടാകും. എന്ന് വെച്ചാൽ നൊയമ്പിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ വിട്ടുപോകും. നമ്മളതിനകത്ത് ഓരോ അയവുകൾ കണ്ടെത്താൻ തുടങ്ങും. ഏകാദശി നോക്കുന്നത്, കേരളീയർ ഏകാദശി നോക്കുന്നത് അരിഭക്ഷണം ഒഴിവാക്കിക്കൊണ്ടാണ്. പക്ഷേ കേരളത്തിന് പുറത്തുള്ളവർ അരിഭക്ഷണം ഒഴിവാക്കിക്കൊണ്ടല്ല, ഗോതമ്പ് ഭക്ഷണം ഒഴിവാക്കിക്കൊണ്ടാണ് അവരിത് നോക്കുക. അപ്പൊ ഇത് അരിയുടെയും ഗോതമ്പിൻ്റെയും കാര്യമല്ല, മനസ്സിൻ്റെ നിങ്ങളുടെ പ്രധാനപ്പെട്ട ഭക്ഷണം എന്താണോ അത് ഒഴിവാക്കുക. ഇതാണ് അതിനകത്ത് പ്രധാന കാര്യം. ഉത്തരേന്ത്യക്കാരൻ്റെ പ്രധാന ഭക്ഷണം ഗോതമ്പാണ്, അയാൾ അതാ ഒഴിവാക്കുക. നമ്മുടെ പ്രധാന ഭക്ഷണം അരി ആയതുകൊണ്ട് നമ്മളത് ഒഴിവാക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ പ്രധാന ഭക്ഷണം ഒഴിവാക്കിക്കൊണ്ടാണ് ഈ വ്രതങ്ങൾ നമ്മൾ നോക്കുന്നത്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് നമ്മൾ വെള്ളം ചേർക്കും. അരി കഴിച്ചാൽ കഴിക്കാതിരുന്നാൽ മതിയല്ലോ, അപ്പൊ കാച്ചിൽ തിന്നാൻ പറ്റും, അല്ലെങ്കിൽ കപ്പ തിന്നാൻ പറ്റും, ഈ സാധനങ്ങളൊക്കെ തിന്നാൻ പറ്റും എന്ന് വരികയും അടുത്ത ഏകാദശിക്ക് നമ്മൾ അതൊക്കെ തിന്നു തുടങ്ങുകയും ചെയ്യും. അവസാനം കുറച്ച് കഴിഞ്ഞൊരു മൂന്ന് നാല് ഏകാദശികൾ കഴിയുന്നതോടെ അരി ഒഴികെ ബാക്കി എന്തും കഴിക്കാം എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ വരും. അപ്പൊ ഇത് നിഷ്ഠയ്ക്ക് ഭംഗമുണ്ടാക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ കടുപ്പത്തിലുള്ള പാനീയങ്ങൾ കഴിക്കുക. കാപ്പിയോ ചായയോ വളരെ കടുപ്പത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ വിശപ്പ് വരികയില്ല. അപ്പോൾ പിന്നെ ഈസി ആയിട്ട് കാര്യങ്ങൾ നടക്കും. വിശപ്പില്ലല്ലോ, അപ്പം പിന്നെ ഭക്ഷണം കഴിക്കേണ്ട കാര്യമില്ല. ഇതൊരു പ്രലോഭനത്തെ അതിജീവിക്കുക എന്നതാണ് പ്രധാന പ്രശ്നം. നിങ്ങൾ കൃത്രിമമായിട്ട് വിശപ്പില്ലാതെയാക്കിയിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക എന്ന് പറയുന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഈ മാദകദ്രവ്യങ്ങൾ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഋഷീശ്വരന്മാർ. വ്രതനിഷ്ഠയുള്ള സമയത്ത് മാദകദ്രവ്യങ്ങൾ, ചായയും കാപ്പിയും പോലുള്ള മാദകദ്രവ്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം അത് കൃത്രിമമായിട്ട് നമുക്കൊരു പ്രത്യേക ഫീലിലേക്ക് കൊണ്ടുവരും, വിശപ്പില്ലാതെയാക്കുക, അതുപോലെയൊക്കെയുള്ള ഫീലുകളിലേക്ക് കൊണ്ടുവരും. അതുകൊണ്ട് അത് ചെയ്യരുത് എന്ന് കഠിനമായ നിഷ്കർഷയുണ്ട്. ചിലപ്പോൾ ചിലർക്ക് ചായ സമയത്തിന് കുടിച്ചില്ലെങ്കിൽ തലവേദന ഉണ്ടാകും. പക്ഷേ വ്രതത്തിന് കുടിക്കരുതെന്ന് പറയും. തലവേദന വരികയാണെങ്കിൽ അത് സഹിക്കുക, അത്ര തന്നെ. അത് ആ വ്രതത്തിന്റെ ഭാഗമായിട്ട് വരിക. അപ്പോൾ മലഹാനികരേശ്വരൻ എന്ന് ശിവന് പറയാൻ കാരണം ജന്മാന്തര ദോഷങ്ങളെ ലഘൂകരിക്കുകയും പതുക്കെ പതുക്കെ അതിനെ ഇല്ലാതെയാക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തിൽ ഈ ഒരു ദിവസം അന്നാണ് ചന്ദ്രൻ ഏറ്റവും ദുർബലമാകുന്ന രാത്രി വരുന്നത്. അതുകൊണ്ട് അന്ന് ഇരുന്ന് ചെയ്യുന്ന വ്രതങ്ങളും അനുഷ്ഠാനങ്ങളും ഏറ്റവും ഫലവത്തായി തീരും എന്ന് ഋഷീശ്വരന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് മഹാശിവരാത്രി. അവിടെ ശിവ എന്ന പദത്തിന് മംഗളം എന്നർത്ഥം. കാരണം ഈ ശിവരാത്രി ചെയ്യുന്ന മഹാശിവരാത്രി എന്നതിന് പറയാൻ കാരണം ഈ ദുരിതങ്ങളെ ലഘൂകരിച്ചിട്ട് ജീവിതത്തിൽ മംഗളം കൊണ്ടുവരുന്നു എന്നുള്ളത് കൊണ്ടാണ് അതിന് മഹാശിവരാത്രി അല്ലെങ്കിൽ മഹാമംഗലരാത്രി എന്ന് പറയുക. മഹാമംഗളരാത്രി എന്നാണ് ഇന്ത്യയിലെ മറ്റു പല സ്റ്റേറ്റുകളിലും അതറിയപ്പെടുന്നത്, ശിവരാത്രി എന്ന് മാത്രമല്ല. ശിവം എന്ന വാക്കിന് മംഗളം, ശുഭം എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ അത് ഈ ജന്മാന്തര പുണ്യം കൊണ്ടുവരുന്നത് കൊണ്ടാണ് പ്രധാനമായും നമ്മളത് ആചരിക്കുന്നത്. അപ്പോൾ ഇത് പുരാണങ്ങളിൽ വരുമ്പോൾ അതിന് ഓരോ കഥകൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാകും. ശിവൻ പാർവതി ശിവന്റെ കൊങ്ങായി കയറി പിടിച്ചു, അപ്പോൾ ഉറക്കമുളച്ചതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. പിന്നെ പണ്ട് ശിവൻ ഉറക്കമുളച്ചിരുന്ന സമയത്ത് ഈ വിഷം താഴോട്ട് പോകാതിരിക്കാൻ വേണ്ടി ശിവന്റെ കൊങ്ങായി കയറി പിടിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് ആകെപ്പാടെ ജിജ്ഞാസുക്കൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്, ഇപ്പം ഇത് ദൈവം തന്നെയാണോ ശിവൻ എന്നൊരു സംശയം ഉണ്ടാകും. ഈ കൊങ്ങായി കയറി പിടിച്ചാൽ താഴോട്ട് വിഷം പോകാതിരിക്കുക എന്ന് പറഞ്ഞാൽ മുകളിലോട്ട് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി ദേവന്മാർ വായും പൊത്തിപ്പിടിച്ചു എന്താ പറയുക. ഇതൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി വളരെ ലഘൂകൃതമായ രീതിയിൽ പുരാണങ്ങളിൽ ഓരോ കഥകൾ നിബന്ധിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ആദ്യം ഈ കഥകളൊക്കെ നമുക്ക് ഉപകരിക്കും. പക്ഷെ കുറച്ച് കഴിഞ്ഞ് ജിജ്ഞാസ വരുന്ന സമയത്ത് അതാരെങ്കിലും ഗുരുക്കന്മാരുടെ അടുക്ക് പോയി ആ സംശയങ്ങൾ തീർക്കണം. ഇല്ലെങ്കിൽ ഇതിനെ മൊത്തം നിരാകരിച്ച് കളയും. ഇത് മുഴുവൻ കള്ളമാണ്, ഞാൻ ഇതിനകത്തൊന്നും വിശ്വസിക്കില്ല എന്ന് പറഞ്ഞു കളയും. അതിനാണ് ഇത് എവിടെങ്കിലുമൊക്കെ ആചാര്യന്മാർ ഇതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞു കൊടുക്കാൻ തക്ക ശേഷിയുള്ളവരുണ്ടാവണം എന്ന് പറയുന്നത്. അപ്പോൾ ശിവരാത്രിയുടെ മൂലകാരണമെന്ന് പറയുന്നത് ഞാനീ പറഞ്ഞതാണ്. മഹാമംഗളരാത്രി എന്നുള്ള അർത്ഥത്തിലാണ് അതിന് ശിവരാത്രി എന്ന് പറയുക. നമ്മളത് ആചരിക്കുന്നതും അതിനുവേണ്ടിയാണ്. അല്ല ശിവൻ വിഷം കുടിച്ചതുകൊണ്ടോ അത് കൊങ്ങായി കീറി പിടിച്ചതുകൊണ്ടോ ഉറക്കമുളച്ചതുകൊണ്ടോ ഒന്നുമല്ല. ആ കാരണങ്ങളൊന്നുമല്ല ആചാര്യന്മാർ പറയുന്നത്. ഗുരുക്കന്മാരിത് പ്രാചീന ആശ്രമങ്ങളിൽ ഇപ്പോഴും പല ഈ ഏകാന്ത യോഗികൾ ഉള്ള ആശ്രമങ്ങളിൽ മുഴുവൻ അവരവരുടെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഈ പറഞ്ഞിരിക്കുന്നത്. ഇത് നിങ്ങൾ മറ്റെവിടെങ്കിലും ചെന്ന് മറ്റാരോടെങ്കിലും ചോദിച്ചാൽ അവർക്ക് ഈ കാര്യം അവർ ചിലപ്പോൾ പറഞ്ഞു തന്നൊന്നും വരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഗുരുപരമ്പരയിൽ നിന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് ഇത് പുറമേക്ക് പറയണ്ട എന്ന് പറഞ്ഞിട്ടാണ് പറയുക. അപ്പം ഇപ്പം നമ്മൾ മന്ത്രോപദേശം, മന്ത്ര സാധനയെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിലേക്ക് വരുന്നത്.
അല്ല, അതിനു മുമ്പായിട്ട് ഒറ്റ കാര്യം ചോദിച്ചു.
ചോദിച്ചേട്ടാ,
അല്ല, ഇനി ഒരവസരം കിട്ടിയില്ലെങ്കിൽ ശിവസങ്കല്പത്തെക്കുറിച്ച് പറയുന്ന സന്ദർഭത്തിൽ ചോദിക്കാവുന്നതുകൊണ്ടാണ്. ഇന്നലെ എനിക്ക് ചോദിക്കാൻ പറ്റിയില്ല, ഇപ്പോൾ ചോദിച്ചോ. ശിവൻ പിന്നെ എൻ്റെ ഖണ്ഡത്തിൽ സർപ്പം വന്നതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തുടങ്ങാം അവസരം.
അത് പിന്നെ ശിവക്ഷേത്രങ്ങളിൽ ഈ സർപ്പഭൂഷണം എന്ന ആ സങ്കല്പത്തിൽ പൂജയുള്ള ക്ഷേത്രങ്ങളിൽ സർപ്പായ പന്നഗായ കാലസ്വരൂപായ നമ എന്ന് പറഞ്ഞുകൊണ്ടാണ് പുഷ്പമർച്ചിക്കുന്നത്. അപ്പോൾ എന്തിനാ അങ്ങനെ പറയാൻ കാരണം, ഈ പൂജ നടക്കുന്ന സമയങ്ങളിൽ പൂജാരികൾക്ക് പൂജ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഗുരുക്കന്മാരിത് പറഞ്ഞു കൊടുക്കും, ഇന്നത് ഇന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊന്ന് പറഞ്ഞിരുന്നതാണ്. മഹാവിഷ്ണുവിൻ്റെ ഗദയെ സംബന്ധിച്ച് ഗദയ്ക്ക് പുഷ്പമർപ്പിക്കുമ്പോൾ ദുഃഖത്തെ ശമിപ്പിക്കുന്ന ഗദയ്ക്ക് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് നമ എന്ന് പറഞ്ഞുകൊണ്ടാണ് പുഷ്പം കൊടുക്കുക. സുദർശനായ ജ്ഞാനായ നമ, ജ്ഞാനമാകുന്ന സുദർശനത്തിന് നമസ്കാരം. ഗരുഡായ ജ്ഞാനായ നമ, ഗരുഡൻ ജ്ഞാനമാകുന്ന ഗരുഡന് നമസ്കാരം. വൃഷായ ധർമായ നമ, ശിവന്റെ പൂജ നടക്കുന്ന സമയത്ത് ഈ വാഹനമായ കാളയ്ക്ക് ഇത് ശിവവാഹനത്തിന് പുഷ്പം സമർപ്പിക്കുമ്പോൾ വൃഷായ ധർമായ നമ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പൂവിടുന്നത്. അപ്പോൾ അത് ധർമ്മമാണ്. വേദങ്ങളിൽ വൃഷം എന്നുള്ള വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് ധർമ്മം എന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷേ അതിന് ലൗകിക സംസ്കൃതത്തിൽ കാളയെന്നും ഒരർത്ഥമുണ്ട്. അപ്പോൾ പുരാണങ്ങളിൽ അതങ്ങ് കാളയായി, വേദങ്ങളിൽ അത് ധർമ്മമാണ്. അപ്പോൾ ഈ ശിവന്റെ വാഹനം വാസ്തവത്തിൽ ധർമ്മമാണ്. വിഷ്ണുവിൻ്റെ വാഹനം ഗരുഡൻ ജ്ഞാനമാണ്. ജ്ഞാനത്തിൻ്റെ മേലേറിയല്ലേ അതിന് വരാൻ പറ്റൂ. കാരണം സർവ്വവ്യാപിയായ വിഷ്ണുവിന് നമ്മുടെ ഉള്ളിലേക്ക് എങ്ങനെയാണ് വരിക? നമുക്ക് ആ ബോധം വരുന്നത് എങ്ങനെയാണ്? ജ്ഞാനത്തിലൂടെയാണ്. ഇതുപോലെ ഈ സർപ്പങ്ങൾ, ഇത് മൂലസങ്കല്പങ്ങളെന്ന് പറയുന്ന ദേവതാ സ്വരൂപങ്ങളിൽ കയ്യിലും കാലിലും ഒക്കെയുള്ള ആഭൂഷണങ്ങൾ, ആയുധങ്ങൾ തുടങ്ങി ഇതിനെല്ലാത്തിനും പൂജ നടക്കുന്ന സമയത്ത് മന്ത്രം ചൊല്ലി പുഷ്പം സമർപ്പിക്കണമെന്നുണ്ട്. അത് അകത്ത് ശാന്തിക്കാരൻ ചെയ്യുന്ന പണിയാണ്, അതുകൊണ്ട് നമ്മളത് അറിയാറില്ല. അപ്പോൾ ഈ ആഭൂഷണങ്ങൾക്കും ആയുധങ്ങൾക്കും മറ്റും പുഷ്പം സമർപ്പിക്കുമ്പോൾ അതിൻ്റെ ഒറിജിനൽ മന്ത്രം ചൊല്ലിയാണ് അവരിത് സമർപ്പിക്കുക. ആ മന്ത്രം നോക്കിയാൽ നമുക്കറിയാം ഇത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഭദ്രകാളിയുടെ കഴുത്തിലുള്ള കപാലത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അമ്പത്തിയൊന്ന് കപാലങ്ങളാണ്, അമ്പത്തിയൊന്ന് തലയോടുകളാണുള്ളതെന്നും അതിന് പുഷ്പം സമർപ്പിക്കുമ്പോൾ ശാന്തിക്കാരൻ കപാലായ അക്ഷരായ നമ എന്ന് പറഞ്ഞുകൊണ്ടാണ് പുഷ്പം കൊടുക്കുന്നത്. അക്ഷരമാകുന്ന കപാലത്തിന് നമസ്കാരം. കപാലം എന്ന് പറയുന്നത് തലയോട്ടി അമ്പത്തിയൊന്ന് അക്ഷരങ്ങളെയാണ് സൂചിപ്പിക്കുക. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു എന്തുകൊണ്ടാണ് അങ്ങനെ അക്ഷരങ്ങളെ സൂചിപ്പിക്കുക എന്ന്, മനുഷ്യൻ്റെ തലയോട്ടി തന്നെ ഉപയോഗിക്കുന്നതെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്, വിശദീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ എവിടെയൊക്കെയാണോ കാലത്തെ സൂചിപ്പിക്കേണ്ടി വരുന്നത് അവിടെയെല്ലാം സർപ്പത്തെയാണ് അതിൻ്റെ ബിംബമായി എടുക്കുക. അപ്പോൾ ഗണപതി വിനായക ചതുർത്ഥിയെ സംബന്ധിച്ചുള്ള കഥയിൽ കുബേരൻ്റെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്ന ഗണപതിയുടെ വാ വയറ് പിളർന്നിട്ട് മോദകങ്ങൾ പുറത്തേക്ക് പോയി. അപ്പോൾ ഒരു സർപ്പത്തെ ഇട്ടാണ് പുള്ളി മോദകം എടുത്ത് വയറ്റിനകത്തിട്ട് സർപ്പത്തെ കൊണ്ടതിനെ ബന്ധിച്ചു. ഇതാണ് കഥ പോകുന്നത്. അന്നേരം ചന്ദ്രനെ ശപിച്ചു എന്നൊക്കെയാണ് പുരാണ കഥ പറയുന്നത്. അതിനകത്തെ കാതലായ വശം ഇത്രയുമാണ്. അതായത് ഈ മോദകമെടുത്ത് വയറിൻ്റെ അകത്തിട്ടിട്ട് പാമ്പിനെ കൊണ്ടതിനെ ബന്ധിച്ചു. അപ്പോൾ സർപ്പത്തിനെ കാലത്തിൻ്റെ പ്രതിബിംബമായാണ് വേദം എണ്ണുന്നത്. അപ്പം ഈ മോദകമെന്നുള്ളതിന് ഗണപതിയെ സംബന്ധിച്ചുള്ള അവസരങ്ങളിൽ മുഴുവൻ ഈ മോദകമെന്ന വാക്കുപതി ഉപയോഗിച്ചിട്ടുള്ളത് ഗ്രഹങ്ങൾ എന്ന അർത്ഥത്തിലാണ്. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും എന്ന അർത്ഥത്തിലാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഗണപതിയുടെ വയറ്റിലാണ് പ്രപഞ്ചത്തിലെ സകല ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും. അവയെ ഈശ്വരൻ ബന്ധിച്ചു നിർത്തിയിരിക്കുന്നത് കാലം കൊണ്ടാണ്. ഈ കാലത്തെ കാലസൂക്തം എന്ന് പറഞ്ഞ വേദത്തിലൊരെണ്ണമുണ്ട്. കാലം അങ്ങനെയാണ് ചെയ്യുന്നത്, കാലം ഇങ്ങനെയാണ് ചെയ്യുന്നത്. കാലത്തെ കൊണ്ടാണ് ഈ ജീവികളെ മുഴുവൻ ബന്ധിച്ചിരിക്കുന്നത്. നൂറ് വർഷം നീ ജീവിച്ചാൽ മതി, അത് കാലത്തിൻ്റെ ഒരു പരിമാണമാണ്. ഇന്ന ജന്തു അത് ഇരുപത് വർഷം ജീവിച്ചാൽ മതി. ഈ ഈയലൊക്കെ ഏതാനും മിനിറ്റുകളെ ജീവിക്കും. അപ്പൊ ഇത് കാലം കൊണ്ടാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ ബന്ധിച്ചു നിർത്തിയിരിക്കുന്നത്. ഇത് ഈ കഥ ഗുരുക്കന്മാർ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരിത് പറയും. അപ്പൊ എവിടൊക്കെയാണോ സർപ്പത്തെ ഒരു ബിംബമായി ഉപയോഗിച്ചിരിക്കുന്നത് അവിടെ മുഴുവൻ കാലമാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. അപ്പൊ ശിവന്റെ സർവാംഗങ്ങളിലും ഇതാ കിടക്കുന്നത്. കാലം കൊണ്ടാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ താൻ ബന്ധിച്ചു നിർത്തിയിരിക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് സർപ്പഭൂഷണൻ എന്ന് പറയുക. എല്ലാ ശിവസങ്കല്പങ്ങളിലും സർപ്പഭൂഷണനല്ല. ചില സങ്കല്പങ്ങളിൽ സർപ്പത്തെ ധരിച്ചിട്ടില്ല. ധരിക്കാത്ത സങ്കല്പങ്ങളുണ്ട് ശിവൻ്റെ. ശിവന്റെ ഓരോ ശിവക്ഷേത്രത്തിലുമുള്ള ശിവന്റെ സങ്കല്പങ്ങൾ വ്യത്യസ്തമാണ്. ഇപ്പൊ കേരളത്തിൽ തന്നെ ഏറ്റവും പ്രമുഖമായി രോഗത്തിനും മൃത്യു നിവാരണത്തിനും ഉപയോഗിക്കുന്നത് തൃപ്രങ്ങോട് ശിവക്ഷേത്രമാണ്. കേരളത്തിലാകെ ആ ഒരു ശിവക്ഷേത്രത്തിലേ ഉള്ളൂ പൂർണ്ണമായും മൃത്യുഞ്ജയ സങ്കല്പത്തിലുള്ള ശിവന്റെ ആരാധനയുള്ളത്. പൂർണ്ണമായും മൃത്യുഞ്ജയനാണ്. ബാക്കിയുള്ള ഭാഗങ്ങൾ മുഴുവൻ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ വശങ്ങളുണ്ടാകും. തൃപ്രങ്ങോട് വേറൊരു വശവുമില്ല, മൃത്യുഞ്ജയൻ തന്നെയാണ്. അപ്പൊ അവിടെ വളരെ ചെറിയ ശിവലിംഗമാണ്. നമുക്ക് ശ്രീ ശ്രീകോവിലിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് എത്തി കുത്തി നോക്കിയാൽ പോലും കാണത്തില്ല, പ്രഭ മാത്രമേ കാണാൻ പറ്റൂ. അവിടെ ഒരു പ്രത്യേകത, സത്യത്തിന് ഒരു സത്യത്തിന് ഒരു വിഘ്നവും വരാൻ പറ്റില്ല. അവിടെ വാക്കുകൊണ്ട്, ചെറിയ ഒരു വാക്കുകൊണ്ടോ ആംഗ്യം കൊണ്ടോ പോലും അസത്യം പറ്റില്ല തൃപ്രങ്ങോട്ട്. അവർക്ക് ഇതിനുപയോഗിക്കുന്ന മന്ത്രം മാർക്കണ്ഡേയൻ പണ്ട് അവിടുത്തെ തന്ത്രിക്ക് ഉപദേശിച്ചു കൊടുത്ത മന്ത്രമാണെന്ന് പറയും. ഈ മന്ത്രം ആർക്കും അറിയില്ല. അപ്പൊ ഈ മന്ത്രം കൊണ്ട് ചെയ്യേണ്ടി വരുന്നത് ആ ഒരു ഇല്ലക്കാർക്കേ ചെയ്യാൻ പറ്റൂ. അവർക്ക് എന്തെങ്കിലും ഒരു ആശൂലം പറ്റിയാൽ കുറച്ച് ദിവസത്തേക്ക് ഈ അഭിഷേകം നടക്കുകയില്ല, ശംഖാഭിഷേകം. നടക്കാതെ വന്നാൽ നടക്കില്ല, അത്ര തന്നെ. ഒൻപത് മണിക്കാണ് രാവിലെ ഇത് നടക്കുക തുടങ്ങുന്നത്. ഒമ്പത് മുതൽ അങ്ങോട്ട് എത്ര ആ ദിവസം എത്ര പേരാണോ ഈ വഴിപാട് ബുക്ക് ചെയ്തിരിക്കുന്നത് അത്രയും തവണ ഈ അഭിഷേകം ശംഖിനകത്ത് നിറച്ചിട്ട് ശംഖാഭിഷേകം എന്ന് പറയും. ബാക്കി എല്ലായിടത്തും ശിവക്ഷേത്രങ്ങളിൽ ധാരയാണ് പ്രധാനം. ഈ മൃത്യുഞ്ജയ ക്ഷേത്രത്തിൽ മാത്രം ശംഖാഭിഷേകമാണ്. അത് ഈ മന്ത്രം ചൊല്ലിക്കൊണ്ടാണ് ഈ ശംഖാഭിഷേകം നടത്തുക. അപ്പൊ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് രോഗത്തെയും മൃത്യുവിനെയും അതിലംഘിക്കുമെന്നുള്ളതാണ്. ഇത് കേരളത്തിലെ ആ ഒരു ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ. അവിടെ ഈ സർപ്പഭൂഷണൻ എന്ന് പറയുന്ന സങ്കല്പത്തിന് വലിയ പ്രാധാന്യമില്ല. അപ്പൊ ഈ ശിവനിൽ മാത്രമല്ല, എവിടെയൊക്കെയാണോ ഈ സർപ്പം, ഗണപതിയുടെ പതിനെട്ട് കൈകളുള്ള ഒരു സങ്കല്പമുണ്ട്, അതിലൊരു കൈയിൽ സർപ്പമാണ്, കൈ ഈ സർപ്പത്തെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ദേവിയുടെ പതിനെട്ട് കൈയുള്ളതിൽ ചില സങ്കല്പങ്ങളിൽ സർപ്പമുണ്ട്. എവിടൊക്കെ ഈ സർപ്പം അല്ലെങ്കിൽ പന്നകം വരുന്നുവോ അത് മുഴുവൻ കാലത്തെ സൂചിപ്പിക്കുന്നതായി സങ്കല്പിച്ചു കൊള്ളണം എന്നാണ് ഗുരുക്കന്മാരുടെ നിർദ്ദേശം. നമുക്ക് വിഷയത്തിലേക്ക് പോവാം.
അപ്പം ഇനി നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് പോകാം. ജപസാധനയും മന്ത്രശാസ്ത്രവും. ജപസാധനയിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് മന്ത്രശാസ്ത്രത്തിലേക്ക് പോകാം. മന്ത്രം എന്ന് പറയുന്നതിൻ്റെ വാക്കിന് സാധാരണ അർത്ഥം കൊടുക്കാറുള്ളത്, ഇപ്പം നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുള്ള പേപ്പറിൻ്റെ ആദ്യമുണ്ട്, മനനാൽ ത്രായതേ ഇതി മന്ത്ര എന്ന് പറയും. മനനാത്രായതേ, ത്രാണനം ചെയ്യുക എന്ന് പറഞ്ഞാൽ രക്ഷിക്കുക. മനനാത്രായതേ, മനനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ധ്യാനത്തിൻ്റെ അവസ്ഥയിലേക്ക് പോവുക. വെറും ചിന്തനം മാത്രമല്ല, ഗാഠമായി ചിന്തിക്കുക എന്നാണ് ഈ മനനമെന്ന് പറയുന്ന വാക്കിനർത്ഥം. വളരെ ഗാഠമായിട്ടാണത് ചിന്തിക്കുക. അപ്പോൾ ഏതാണ്ട് ധ്യാനത്തിൻ്റെ അവസ്ഥയിലേക്ക് പോകും. അങ്ങനെ പോകുന്ന അവസ്ഥയ്ക്ക് ഉതകുന്ന അക്ഷര സമൂഹങ്ങളെയാണ് മന്ത്രം എന്ന് പറയുക. അപ്പം ഈ മന്ത്രം തുടങ്ങുന്നത്, ഈ മന്ത്രം രണ്ട് മൂന്ന് രീതിയിലുണ്ട്. വേദമന്ത്രങ്ങൾ, ആർഷമന്ത്രങ്ങൾ, വചനമന്ത്രങ്ങൾ, ഇങ്ങനെ മൂന്ന് രീതിയിലാണ് മന്ത്രങ്ങളെ തരംതിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വേദമന്ത്രങ്ങളെന്ന് പറയുന്നത് ഈശ്വരൻ രചിച്ചതായതുകൊണ്ട് അതിനകത്ത് ഈ അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്തിരിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. അപ്പോൾ ഈ അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്തിരിക്കുന്നതിൻ്റെ പ്രത്യേകത കൊണ്ട് അത് ഉച്ചരിക്കുന്ന സമയത്ത് അന്തരീക്ഷത്തിൽ ഒരു പ്രാണോർജം ഉണ്ടാകും. അതിനൊരു ഒരു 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 പരിധിയുണ്ട്. ഒരു പരിധിക്കുള്ളിലേ അത് വരുള്ളൂ. ഈ പരിധിക്ക് പുറത്തേക്ക് പോവുകയില്ല. ഭാഗവതം വായിക്കുമ്പോൾ മൈക്ക് വെക്കരുത് എന്ന് പറയാൻ കാരണം അതാണ്. മൈക്ക് വെച്ച് വായിച്ചു കഴിഞ്ഞാൽ മൈക്കിൽ കൂടെ കേൾക്കുന്നതിനൊരു ഫലവുമില്ല. മനുഷ്യൻ്റെ കണ്ഠത്തിൽ നിന്ന് വരുന്ന ഭാഗങ്ങൾ കേട്ടെങ്കിലേ പ്രയോജനമുള്ളൂ. അത് മന്ത്രങ്ങൾക്കെല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ മനുഷ്യൻ്റെ കണ്ഠത്തിൽ നിന്നുള്ള ഭാഗവത വായന കേൾക്കാൻ പറ്റുമെങ്കിൽ അർത്ഥം മനസ്സിലാക്കണമെന്ന് പോലുമില്ല, ചുമ്മാ അടുക്കലിരുന്നാൽ മതി. ഇനി അർത്ഥം മനസ്സിലാക്കണ്ട, ബോറടിക്കുന്നു, കേൾക്കാൻ വയ്യ, നിങ്ങളവിടെ ഇരുന്ന് ഉറങ്ങിക്കോ. ഉറങ്ങിയാലും അതിൻ്റെ പവർ ഉണ്ടാകും. അത് നിങ്ങളുടെ നാഡീവ്യൂഹത്തെ കയറി ബാധിക്കും, ചിത്തത്തെ ബാധിക്കും. ആ രീതിയിലാണ് ഈ മൂല ഭാഗവതത്തിൻ്റെ രചന നടന്നിരിക്കുന്നത്. വേദമന്ത്രങ്ങളുടെ കാര്യമാണെങ്കിൽ പറയാനുമില്ല. ആ മന്ത്രങ്ങളിൽ ഓരോ അക്ഷരങ്ങളും കൂട്ടിച്ചേർത്തിരിക്കുന്നത് അക്ഷരത്തിൻ്റെ സംഖ്യ, അതിൻ്റെ ഉച്ചാരണം, അതിലുപയോഗിച്ചിട്ടുള്ള ചില പ്രത്യേക പദങ്ങൾ, ഫട്ട്, വാട്ട് തുടങ്ങി നിരർത്ഥകങ്ങളെന്ന് തോന്നാവുന്ന ചില വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട് ഈ വേദങ്ങൾ മന്ത്രങ്ങളിൽ. അപ്പം ഇതെല്ലാം ഉച്ചരിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക പ്രാണോർജം അന്തരീക്ഷത്തിൽ വരത്തക്ക രീതിയിലാണ് ഇത് രചിച്ചിരിക്കുന്നത്. ഇങ്ങനെ രചിക്കാൻ ഈശ്വരന് മാത്രമേ പറ്റൂ. അപ്പൊ അതുകൊണ്ട് വേദത്തിലെ മന്ത്രങ്ങൾക്ക് വിധാനമെന്ന് പറയും, വിനിയോഗമെന്നും വിധാനമെന്നും ഒക്കെ പറയും. അതായത് വേദത്തിലെ ഇന്ന സൂക്തം, സൂക്തം എന്ന് പറയുന്നത് ഒരു കുറേ മന്ത്രങ്ങളുടെ കൂട്ടത്തെയാണ് സൂക്തം എന്ന് പറയുക.
ഏറ്റവും ചെറുതൊരു മന്ത്രം, കുറേ മന്ത്രങ്ങൾ ചേരുന്നതിനെ സൂക്തം എന്ന് പറയും. ഒരേ വിഷയത്തെ സംബന്ധിച്ചുള്ള കുറേ അധികം മന്ത്രങ്ങളായിരിക്കും. അപ്പോൾ ഈ സൂക്തം ചൊല്ലിയാൽ അത് ഇന്ന ഇഫക്റ്റ് ആയിരിക്കും ഉണ്ടാക്കുക, ഇന്ന സൂക്തം ചൊല്ലിയാൽ അതിന് ഇന്ന ഇഫക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഇങ്ങനെ വേദത്തിലെ സകല നാല് വേദങ്ങളിലെയും മന്ത്രങ്ങൾക്ക് ഇന്ന ഇന്ന സൂക്തങ്ങൾ ചൊല്ലിയാൽ അതിൻ്റെ ഫലം ഇന്നതായിരിക്കും എന്ന് കാണിക്കുന്ന ഗ്രന്ഥങ്ങളുണ്ട്. ഋഗ്വിധാനം, യജുർവിധാനം, സാമവിധാനം, അഥർവവേ അഥർവവിധാനം എന്നിങ്ങനെ നാല് വിധാന ഗ്രന്ഥങ്ങളുണ്ട്. അപ്പൊ ഈ വിധാന ഗ്രന്ഥങ്ങളിൽ ഇന്ന ഇന്ന മന്ത്രങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് ഉപയോഗിച്ചു കൊള്ളണം എന്നൊരു നിർദ്ദേശമുണ്ട്. ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെന്ന ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി എന്ന് പറയും. ഭാഗ്യസൂക്തം എന്ന് പറയുന്നത് ഋഗ്വേദത്തിലെ നാലഞ്ച് മന്ത്രങ്ങളാണ്. പ്രാതരഗ്നിം പ്രാതരിന്ദ്രം ഹവാമഹി എന്ന് തുടങ്ങുന്ന ഒരു ഗ്രൂപ്പ് മന്ത്രങ്ങളെയാണ് ഭാഗ്യസൂക്തം എന്ന് പറയുക. അതുപോലെ മൃത്യുഞ്ജയം, മൃത്യുഞ്ജയത്തിലെ ആ വ്യാഹൃതികൾ ഒഴിവാക്കി ബാക്കി ബാക്കിയാണ് വേദത്തിലെ മന്ത്രമായിട്ട് വരുന്നത്. ഞാനത് ഇന്നലെ പറഞ്ഞായിരുന്നു. അപ്പം ഇന്നലെ നിങ്ങൾക്ക് ആ തന്നതിനകത്ത് ആ വ്യാഹൃതികളുണ്ട്. അതിനകത്ത് ബീജാക്ഷരങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. താന്ത്രിക കാര്യങ്ങളിൽ മാത്രമേ ബീജാക്ഷരങ്ങൾ ഉപയോഗിക്കാറുള്ളൂ. കൂടുതൽ ശക്തി വരാൻ വേണ്ടിയാണ് ഈ ബീജാക്ഷരങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഗായത്രിയിൽ തന്നെ ഭുർഭുവസ്വ എന്ന് പറയുന്നത് വേദത്തിന്റെ എല്ലാ വേദങ്ങളിലും വരുന്ന ഗായത്രിയിലില്ല. തൽസവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി എന്ന് തുടങ്ങിയുള്ള മന്ത്രഭാഗങ്ങൾ മാത്രമേ വരുന്നുള്ളൂ അതിനകത്ത്. അപ്പോൾ ഈ ബീജാക്ഷരങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിന് ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി, പ്രാണോർജത്തിന്റെ പ്രസാരണം വർദ്ധിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ക്രിയയാണ്. അപ്പോൾ ഇത് വേദത്തിൽ ഈ അക്ഷരങ്ങൾ ഇങ്ങനെ കൂട്ടിച്ചേർത്തിരിക്കുന്ന ആ ക്രമത്തിന് പറയുന്ന പേരാണ് ഛന്ദസ് എന്ന്. അപ്പോൾ ഈ ഛന്ദസ് പ്ര പ്രധാനമായിട്ടും ഏഴെണ്ണം. അതിലൊരു ഛന്ദസ് ഗായത്രിയാണ്. ഗായത്രി, അനുഷ്ടുപ്പ്, തൃഷ്ടുപ്പ്, ജഗതി, ബൃഹതി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഛന്ദസ്സുകൾ പോകുന്നത്. ഏഴെണ്ണമാണ് പ്രധാനം. ഈ ഏഴെണ്ണം പരസ്പരം കൂട്ടിച്ചേർത്ത് വേറെ അധികം ഒരുപാട് ഛന്ദസ്സുകൾ വേറെയുണ്ട്. അതിത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിച്ചേർത്തിട്ടാണ് ഈ അക്ഷരസംഖ്യ വരുന്നത്. ഇതിനകത്ത് അക്ഷരങ്ങളുടെ സംഖ്യയാണ് പ്രധാനമായിട്ട് വരിക. ഇരുപത്തിനാല് അക്ഷരമാണ് ഗായത്രിയിൽ വരിക. ഈ ഈ ഛന്ദസ്സുകളുടെ പേരിൽ നിന്നാണ് എന്ത് കാര്യത്തിന് അത് ഉപയോഗിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഗായത്രി ഗായന്തം ത്രായതി, ജപിക്കുന്നവൻ്റെ പ്രാണങ്ങളെ രക്ഷിക്കുന്നതായതുകൊണ്ടാണ് അതിന് ഗായത്രി എന്ന് പറയുക. അതുപോലെ അനുഷ്ടുപ്, തൃഷ്ടുപ്, ജഗതി, ബൃഹതി തുടങ്ങിയ ഛന്ദസ്സുകളുണ്ട്. അപ്പൊ ഇതിൽ ഓരോന്നും ഓരോ തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഈ ദുഷിച്ച പ്രാണങ്ങളുണ്ടെങ്കിൽ അതിനെ ഉച്ചാടനം ചെയ്യാൻ വേണ്ടിയാണ് തൃഷ്ടുപ് എന്ന് പറയുന്ന ഛന്ദസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഈ വേദം പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ ഈ ഛന്ദസ്സിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കും. ഇന്ന ഛന്ദസ്സിലുള്ള മന്ത്രം ജപിച്ചു, അത് ഇന്ന കാര്യത്തിന് കൊള്ളാം, ഇന്ന ഛന്ദസ്സിലുള്ള മന്ത്രമാണ് ഇന്ന കാര്യത്തിന് ഉപയോഗിക്കുക. അപ്പം ഈ ഛന്ദസ് നോക്കിയിട്ടാണ് അതിൻ്റെ വിനിയോഗം തീരുമാനിക്കുന്നത്. ഛന്ദസ് നോക്കിയാൽ ഇന്ന കാര്യമാണ്, ആ അപ്പോൾ അതിന് ആ ഇന്ന ഛന്ദസ്സിലുള്ള മന്ത്രം അല്ലെങ്കിൽ മന്ത്രങ്ങളുടെ കൂട്ടം ജപിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ വേദങ്ങളിൽ നിന്നാണ് മന്ത്രങ്ങളുടെ ഈ പരമ്പര തുടങ്ങുന്നത് തന്നെ. വേദത്തിലെ മന്ത്രങ്ങൾ കൂട്ടിച്ചേർത്തിരിക്കുന്നത്, അതിനകത്തെ അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്തിരിക്കുന്നത് ഒരു പ്രത്യേക വിധാനത്തിലാണ്. മനുഷ്യന് ഇങ്ങനെ അക്ഷരങ്ങൾ കൂട്ടിച്ചേർക്കാൻ പറ്റില്ല, പറ്റില്ല എന്ന് ഉറപ്പ്.